കാലത്തെ ദേവാലയങ്ങളിൽ പോകുന്ന ചെറുപ്പക്കാരെ കുറിച്ച് ഓർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാര് പള്ളി ചെല്ലുന്നത് അച്ഛന്റെ പ്രസംഗം പകുതിയാകുമ്പോഴാണ്. അത് പകുതിയാകുമ്പോൾ ചെന്നാലോ പകുതി പേര് പള്ളിക്കകത്ത് കയറും, ബാക്കിയുള്ളവർ മോണ്ടളത്തിൽ നിൽക്കും. അതവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് പെടക്കി അങ്ങ് പിറക്കിയ. ഏത് മീനിനെ എടുത്ത് കരയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മീൻ കിടന്ന് പിടക്കില്ല മരണപ്രാളം കൊണ്ട്. എങ്ങനെയെങ്കിലും അതുങ്ങൾ ചാടി ഒന്ന് വെള്ളത്തിൽ ചാടും തിരിച്ച്. അതുപോലെയാ നമ്മളെ കിടന്നങ്ങ് പിടയ്ക്കുക. ഇതും തീർന്നെങ്കിൽ എങ്ങോ ഒന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു, ദൈവമേ തീരുന്നില്ലല്ലോ, ദൈവമേ തീരുന്നില്ലല്ലോ എന്നുള്ള ഒറ്റ ചിന്തയാ. അല്ലാതെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു സ്പിരിറ്റിലൊന്നുമല്ല നിൽക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങണം, എന്തൊക്കെയോ ചെയ്യാനുണ്ട്, എന്തൊക്കെയോ ചെയ്ത് തീർക്കാനുണ്ട്, അതിനുവേണ്ടി നിൽക്കുക. എന്താ ചെയ്ത് തീർക്കാനുള്ളത്? ഒന്നും ചെയ്ത് തീർക്കാനില്ലെന്നേ, ചുമ്മാതാ, ചുമ്മാ അങ്ങ് നിൽക്കുമല്ലേ. ഇങ്ങനെ ഓർത്തപ്പോ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ചെറുപ്പക്കാരെ, നിങ്ങളെ മോശം പറഞ്ഞല്ലോ, നല്ലതാ. നിങ്ങളെ ചെറുപ്പക്കാർ ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയാടാ. നിങ്ങളെ മക്കളെ പൊളിക്കണം, പൊളിച്ച് തന്നെ വളരണം. ഒന്നും പറയണ്ട കേട്ടോ, പൊങ്കാലിടാൻ വരണ്ട.